കേരളത്തിലെ ചിക്കൻ സൂക്ഷിക്കുക. നിങ്ങൾ അറിഞ്ഞോ, ICMR അതായത് Indian Council for Medical Research പുറത്തിറക്കിയ പഠനത്തിൽ കേരളത്തിലെ ചില മേഖലകളിലെ ചിക്കനിൽ ശരീരത്തിന് ഹാനികരമായേക്കാവുന്ന ബാക്ടീരിയകളുടെ സാന്നിധ്യം കണ്ടെത്തി. ഇറച്ചിക്കോഴികളിൽ മരുന്നുകളെ പോലും അതിജീവിക്കുന്ന അതിസൂക്ഷ്മ ജീവികളെ കണ്ടെത്തിയിരിക്കുന്നതായാണ് ICMR വ്യക്തമാക്കിയിരിക്കുന്നത്. ആന്റിബയോട്ടിക് പ്രതിരോധം എന്നറിയപ്പെടുന്ന ആന്റി മൈക്രോബയൽ റെസിസ്റ്റൻസ് ബാക്ടീരിയകളുടെ ജീൻ പ്രൊഫൈലുകളാണ് കേരളത്തിലും തെലങ്കാനയിലുമുള്ള കോഴികളിൽ നിന്നും ശേഖരിച്ച സാമ്പിളുകളിൽ നിന്നും ലഭിച്ചിരിക്കുന്നത്. ICMRന് കീഴിൽ പ്രവർത്തിക്കുന്ന National Institute of Nutrition's Drug Safety Division നടത്തിയ പഠനത്തിൽ തെക്കേ ഇന്ത്യയിൽ, അതായത് കേരളം, തെലങ്കാന എന്നിവിടങ്ങളിലെ ഇറച്ചിക്കോഴികളിൽ നടത്തിയ പഠനത്തിലാണ് ശാസ്ത്രീയമായ തെളിവുകൾ കണ്ടെത്തിയിരിക്കുന്നത്. ഈ ഇറച്ചിക്കോഴികളിൽ ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയ അനോർബസ് സ്പീഷീസുകളുടെ സാന്നിധ്യം കണ്ടെത്തി. ഏറ്റവും അപകടകാരികളായ ബാക്ടീരിയയുടെ കൂട്ടത്തിൽ പെടുന്നവയാണ് ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയകൾ. മരുന്നുകളെ പ്രതിരോധിക്കാനുള്ള ബാഹ്യ ചർമ്മമുള്ളവയാണ് ഇവ. ന്യൂമോണിയ, കോളറ, ഭക്ഷ്യവിഷബാധ തുടങ്ങിയ രോഗങ്ങളെ ചെറുക്കാനുള്ള ചികിത്സയ്ക്ക് ഇത്തരം ബാക്ടീരിയകൾ വെല്ലുവിളിയായി മാറുന്നു. ആന്റിബയോട്ടിക്കുകളെ ചെറുക്കുന്ന ഗുരുതര സ്വഭാവമുള്ള പകർച്ച രോഗാണുക്കൾ, അതായത് ന്യൂമോണിയയ്ക്ക് കാരണമാകുന്ന ക്ലബ്സില്ല, ന്യൂമോണിയ, സ്റ്റെഫലോകോക്കസ്, വയറിളക്ക രോഗങ്ങൾക്ക് കാരണമാകുന്ന ഈ കോളി, ത്വക്ക് രോഗങ്ങൾക്ക് കാരണമാകുന്ന സ്റ്റെഫലോകോക്കസ് തുടങ്ങിയവയാണ് പട്ടികയിലുള്ളത്. ഈ ബാക്ടീരിയകൾ വരുത്തുന്ന അസുഖങ്ങൾ മരുന്നുകൾ, അതായത് ആന്റിബയോട്ടിക്കുകൾ ഫലിക്കാതെ ആകുന്നതോടെയാണ് ചികിത്സ പ്രതിസന്ധിയിലാകുന്നത്. കേരളത്തെ 3 സോണുകളായി തിരിച്ചു നടത്തിയ പഠനത്തിൽ തെക്കൻ മേഖലകളിലെ സാമ്പിളുകളിലാണ് ആന്റി മൈക്രോബയൽ പ്രതിരോധം കൂടുതലായി കണ്ടെത്തിയത്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ മേഖലകളിലെ ഇറച്ചിക്കോഴികളിലാണ് ഇത്തരം ബാക്ടീരിയകൾ കൂടുതലായി കാണപ്പെടുന്നത്. ICMRലെ ശാസ്ത്രജ്ഞൻ ഡോക്ടർ ഷോബി വെളേരിയുടെ നേതൃത്വത്തിൽ അജ്മൽ അസീം, പ്രാതി സാഗർ, N സംയുക്തകുമാർ റെഡ്ഡി എന്നിവരടങ്ങുന്ന സംഘമാണ് പഠനം നടത്തിയത്. ഇത്തരം ഇറച്ചി കോഴികൾ ശീലമാക്കുന്നത് വരും തലമുറയുടെ തന്നെ രോഗപ്രതിരോധ ശേഷി നശിപ്പിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. പൊതുസമൂഹത്തിനായി ഈ വീഡിയോ ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും.